ഹലോ ഫ്രണ്ട്സ്, ഞാൻ മുഹമ്മദ് shafi. Talks with shafiയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്, കഴിഞ്ഞ ദിവസം ശശികലയുടെ ഒരു ക്ലിപ്പ് കാണാനിടയായി. അവരൊരു ചാനലിൽ ഇന്റർവ്യൂ കൊടുക്കുകയാണ്. അതിൽ തെറ്റായിട്ടുള്ളൊരു കാര്യം അവർ പറയുന്നുണ്ട്. ഒരു ആറാം ക്ലാസ്സുകാരൻ തന്നോട് ഇങ്ങനെ ചോദിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവർ തുടങ്ങുന്നത്. എന്തായാലും ആ വീഡിയോ ക്ലിപ്പ് നമുക്കൊന്ന് പ്ലേ ചെയ്ത് നോക്കാം.
ഇപ്പൊ സ്കൂളുകളിൽ പഠിപ്പിച്ചിരുന്ന സമയത്ത് ഇത്തരത്തിൽ പ്രസംഗിക്കാനൊക്കെ പോകുമ്പോൾ വിദ്യാർത്ഥികൾ ഏഹ്, എന്തെങ്കിലും തരത്തിൽ അതിനോട് പ- സംസാരിച്ചിരുന്നോ, അല്ലെങ്കിൽ ഒരു ഫീഡ്ബാക്ക് ഒക്കെ തന്നിരുന്നോ?
അവർ തരാറുണ്ട്, അവർക്ക് ഇഷ്ടമാണ്.
ഉം.
എനിക്കതിൽ രസം തോന്നിയിട്ടുള്ളത്, ഞാൻ ആദ്യം ഈ പറഞ്ഞ പോലെ ഞാൻ പ്രൈമറി ടീച്ചറായിരുന്നു. അപ്പോൾ പിന്നെ ഒരിക്കൽ എൻ്റെ അടുത്ത് ഒരു ചെറിയ ഒരു ആറാം ക്ലാസ്സിലെ കുട്ടിയാണ് വന്നിട്ട് പറഞ്ഞു, ടീച്ചറെ നിങ്ങൾ എന്തിനാ ഈ മതത്തിൽ ജനിച്ചതെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, ആ എന്താ മോനെ കുഴപ്പം, എനിക്ക് നിങ്ങളെ നല്ല ഇഷ്ടമാണ്, ആയിക്കോട്ടെ, അതിനെന്താ, നിങ്ങളെന്താ ഈ മതത്തിൽ എന്തിനാ ജനിച്ചതെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു, എന്താ കുഴപ്പം, നിങ്ങൾ സ്വർഗത്തിൽ പോകില്ലല്ലോ എന്ന്. നിങ്ങൾ സ്വർഗത്തിൽ പോകില്ലല്ലോ. ഞാൻ പറഞ്ഞു, ശരി ഞാൻ പോവില്ല, നീ എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യുമോ എന്ന് ചോദിച്ചു. നിനക്ക് ഇന്നെ ഇഷ്ടമല്ലേ, അപ്പൊ ഏതെങ്കിലും കാലത്ത് നീ എനിക്ക് വേണ്ടി ടീച്ചറേയും കൂടി ഒന്ന്, അതൊന്നും പറ്റൂലല്ലോ ടീച്ചറെ, നിങ്ങൾ ഈ ഈ മതത്തിലും ജനിച്ചു ഈ പാർട്ടിയിലും പോയി പെട്ടു. അവൻ ആറാം ക്ലാസ്സുകാരൻ പറയാണ്, നിങ്ങൾ ഈ പാർട്ടിയിലും എന്തിനാ പെട്ട്, കുടിയിലുള്ളവരോടൊന്നും പറയാൻ പറ്റില്ല നിങ്ങളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളെ.
ഇതിനിടയ്ക്ക് അവർ പറയുന്നുണ്ട് അവരെല്ലാവരും ഇഷ്ടപ്പെട്ടിരുന്നു, വ്യക്തിപരമായിട്ട് ആരോടും അവരോട് ഒരിക്കലും ഒരാൾ പോലും എതിർപ്പ് കാണിച്ചിട്ടില്ല എന്നൊക്കെ അവർ പറയുന്നുണ്ട്.
അപ്പൊ ആ കുട്ടി അത്തരം ചില ഇത്, കാരണം അവർക്ക് പറയണമെന്നുണ്ട്, അവർക്ക് പ്രസംഗം ഇഷ്ടമാണ്, പക്ഷെ ഈ പാർട്ടിയിൽ എന്തിനാ പെട്ട്, ഈ അത് അതിനെ അവരിങ്ങനെ വിമർശിക്കുന്നവർ കേൾക്കുന്നുണ്ട്,
പക്ഷെ എന്നാലും എൻ്റെ ഉള്ളിലെ വിഷം ഞാൻ പറയും.
ഉം.
ഇത് ഞങ്ങൾക്കെതിരാണ് ഞങ്ങൾക്കെതിരാണ് ഞങ്ങൾക്കെതിരാണെന്നുള്ള. പക്ഷെ അത് ഒരിക്കലും അവർ വ്യക്തിപരമായി എന്നോട് കാണിച്ചിട്ടില്ല,
കാണിച്ചിട്ടില്ല.
ഓക്കെ,
ഒരു ഇഷ്ടക്കേടും
പക്ഷെ ഒരു ആറു
ഇത്രയൊക്കെ തന്നെ എന്തായാലും പറയാനുള്ളൂ.
അവർ കാണിച്ചിട്ടില്ല.
നോക്കിയോ,
ഞാൻ ഈ മുപ്പത്താറര കൊല്ലം
ശശികല ഈ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, തെറ്റായിട്ടുള്ളൊരു കാര്യമാണ് ഈ പറയുന്നത്. ഇസ്ലാം സമൂഹത്തെ തെറ്റായി വ്യാഖ്യാനിക്കാൻ വേണ്ടി വേണ്ടിയാണ് അവർ ഇങ്ങനെ ഒരു കള്ളം പറയുന്നത്. കാരണം ഒരു ആറാം ക്ലാസ് വിദ്യാർത്ഥി പതിനൊന്ന് വയസ്സ് മാത്രമേ ആ കുട്ടിക്ക് കാണത്തുള്ളൂ. ആ കുട്ടി ശശികല എന്ന വിശകലയോട് ചോദിച്ചു, ടീച്ചർ എന്തിനാണ് ഈ മതത്തിൽ ജനിച്ചത്, ടീച്ചർ എന്തിനാണ് ഈ ഒരു ബി ജെ പി പാർട്ടിയിൽ ചേർന്നത്, അതുകൊണ്ട് ടീച്ചറിനെ എനിക്ക് ഇഷ്ടമല്ല. അങ്ങനെ ഒരു പതിനൊന്ന് വയസ്സുകാരൻ ഒരിക്കലും പറയില്ല. കാരണം അത് തിരിച്ചറിയാനും മാത്രമുള്ള പ്രായവനായിട്ടില്ല. കാരണം ഞാനൊക്കെ ഒരു ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് വല്ല കടയിലും പോയി കപ്പലിന് മിഠായി കഴിച്ച് എവിടെയെങ്കിലുമൊക്കെ പോയി കളി കാണുകയില്ല കളിക്കുന്ന ആ ഒരു സമയമാണ്, ഓടിക്കളിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് ഇങ്ങനെ ഒരു ചോദ്യം അവൻ ചോദിച്ചു എന്ന് പറയുന്നത്. ഇനി ആറാം ക്ലാസ്സുകാരൻ അങ്ങനെ പറഞ്ഞെങ്കിൽ അവൻ ആരെങ്കിലും അത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ ഒരിക്കലും ഒരു മാതാപിതാക്കളും ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാൻ സാധ്യതയില്ല. പഠിപ്പിക്കുന്ന ആരാണോ അവരെ ബഹുമാനത്തോടെ കാണണമെന്നാണ് പഠിപ്പിച്ചിരിക്കുന്നത്. ഇനി മദ്രസയിൽ നിന്നാണെങ്കിലും ഒരിക്കലും ഒരു ഉസ്താദ് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കാൻ സാധ്യതയില്ല. കാരണം മദ്രസയിൽ പഠിപ്പിക്കുന്നത് അദബുൻ എന്ന വാക്കാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുകയും അവരെ ബഹുമാനിക്കുകയും ചെയ്യുക എന്നാണ് ഈ ഒരു വാക്കിന്റെ അർത്ഥം. മദ്രസയിൽ പഠിപ്പിക്കുന്ന ആദ്യമായി പഠിപ്പിക്കുന്ന ഒരു വാക്കാണിത്. ഇനി ഇവർക്കുള്ള മറുപടി രാഹുൽ ഈശ്വർ തന്നെ പറയട്ടെ. എന്തിനാണ് ഇങ്ങനെ ഇവർ ഇസ്ലാമോഫോബിയ കുത്തിനിറച്ച് ബി ജെ പിയും സംഘപരിവാറും ഒക്കെ തെറ്റായിട്ടുള്ള പ്രചരണങ്ങളൊക്കെ കൊടുക്കുന്നത്? ആ ഒരു രാഹുൽ ഈശ്വർ പറയുന്ന ചെറിയൊരു വീഡിയോ ഉണ്ട്, അതൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
രാഹുൽ ഈശ്വറിന്റെ ആ വീഡിയോ ഒരു മിനിറ്റ് ക്ലിപ്പുള്ളൂ കേട്ടോ, ഒന്ന് കണ്ടു നോക്കാം.
ആയിരിക്കാം. അദ്ദേഹത്തിന്റെ മനസ്സിലെ വിരോധം അദ്ദേഹം സമൂഹത്തിലേക്ക് കുത്തിവെക്കുകയാണ്. ഇനി ഞാനിത് പറയുന്നതിനൊരു കാരണമുണ്ട്. ഒരു മിനിറ്റ് എടുത്ത ആ റീസണും കൂടെ പറയാം. ഞങ്ങൾ ഹിന്ദുക്കളുടെ ഇടയിൽ ഞങ്ങളുടേതായ ഒരുപാട് പ്രശ്നം ഞങ്ങൾ ഹിന്ദുക്കൾക്കുണ്ട്. ഞങ്ങളുടെ ഹിന്ദുക്കളുടെ ഇടയിലാണ് ഏറ്റവും കൂടുതൽ ആത്മഹത്യ, മദ്യപാനം, കുടുംബഛിദ്രം, ഒരുപാട് ജനസംഖ്യാ തളർച്ചയൊക്കെ ഞങ്ങളാ. ഞങ്ങളുടെ ഇടയിലുള്ള ഹിന്ദുക്കൾക്ക് ഞങ്ങളുടെ ഹിന്ദുക്കളുടെ കാര്യത്തിൽ ശ്രദ്ധിക്കുന്നതിന് പകരം ഇസ്ലാമോഫോബിയ കുത്തിവെച്ച് അവരുടെ ഫോക്കസ് ഇല്ലാതാക്കുകയാണ് നമ്മുടെ നാട്ടിൽ ഈ ഇസ്ലാമോഫോബിയ പരത്തുന്നത് ചെയ്യുന്നത്. ഞങ്ങളുടെ ജെനുവിനായ പ്രശ്നങ്ങൾ, ഇന്ന് ഇത് കഴിഞ്ഞ എൻ്റെ ഒരു ഡിബേറ്റും അതാണ്, ഹിന്ദുക്കൾ നേരിടുന്ന ജെനുവിനായ പ്രശ്നങ്ങൾ. ഈ ജെനുവിനായ പ്രശ്നങ്ങൾ നമ്മുടെ മറന്നുകൊണ്ട് നേരെ തിരിച്ച് ഇല്ലാത്ത പ്രശ്നങ്ങളുടെ പേരിൽ നോമ്പ് കാലത്ത് മലപ്പുറത്ത് വെള്ളം കിട്ടുന്നില്ല, മലപ്പുറത്ത് ശ്വാസം കിട്ട വലിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ് കള്ളം പറഞ്ഞ് നമ്മുടെ നാട്ടിലെ ഹിന്ദുക്കൾക്ക് ദ്രോഹം ചെയ്യുകയാണ്. പറഞ്ഞ ആൾക്കാരെ പേര് പേര് പറഞ്ഞു തന്നെ പോയി, എന്തിനാ മാറ്റി പറയണേ? വെള്ളാപ്പള്ളി നടേശൻ സാറും ശ്രീ കെ സുരേന്ദ്രനും അടക്കം മലപ്പുറത്ത് ശ്വസിക്കാൻ പറ്റുന്നില്ല, എന്ത് പറ്റി? മലപ്പുറത്ത് ഓക്സിജൻ മാറിപ്പോയാ? ഓക്സിജൻ ജിഹാദായി പോയാ? ഇല്ലല്ലോ. അപ്പം ഇത് ഇത് മനഃപൂർവ്വം, അതായത് വിഘടിച്ച് കിടക്കുന്ന ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാനായി മുസ്ലിം വിരോധം എന്ന കള്ളം പറയുകയാണ്.
അദ്ദേഹം വളരെ ലളിതമായി എത്രയും കൃത്യമായിട്ട് യഥാർത്ഥമായിട്ടുള്ള കാര്യം അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയാണ്.
ഇത് കാരണം ഞങ്ങൾക്കാണ് നഷ്ടം. അതുകൂടെ കൊണ്ടാണ് മുസ്ലിങ്ങളോടുള്ള സ്നേഹവും സാഹോദര്യത്തോടൊപ്പം ഇതുകൂടെ കൊണ്ടാണ് ഞാൻ അടക്കമുള്ളവർ ഇതിനെതിരെ ശക്തമായ നിലപാടെടുക്കുന്നത്. രണ്ട്,
കണ്ടോ, രാഹുൽ ഈശ്വർ വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒരു മിനിറ്റ് കൊണ്ട് അദ്ദേഹം എന്താണ് ഇസ്ലാമോഫോബിയ എന്ന് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അദ്ദേഹം ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച് സംസാരിക്കുന്നത് നമ്മളോടുള്ള സ്നേഹം കൊണ്ടുമാണ്, സ്വന്തം സമുദായത്തിലെ ആൾക്കാരുടെ ഉന്നമനത്തിനും കൂടി വേണ്ടിയാണ്. കാരണം ഈ ഒരു ബോധം അവരുടെ ആൾക്കാർക്ക് എത്തിയെങ്കിൽ മാത്രമേ അവരുടെ അവരുടെ ആൾക്കാർ ഉന്നതിയിലോട്ട് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അവരുടെ സമൂഹത്തിൽ നടക്കുന്ന ആത്മഹത്യകൾ, ഒരുപാട് മദ്യപാന മദ്യപാനിക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ, അവരുടെ എല്ലാം മറ്റുള്ള ദുരാചാരങ്ങളുണ്ട്. അതൊക്കെ മാറണമെങ്കിൽ ഈ ഇസ്ലാമോഫോബിയ എന്താണെന്ന് അവർ പഠിക്കണം. എന്തായാലും രാഹുൽ ഈശ്വർ ചേട്ടന്റെ ഈ ഒരു പ്രയത്നത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇസ്ലാമോഫോബിയ എന്താണെന്ന് പഠിച്ചെങ്കിൽ മാത്രമേ അവരുടെ ആ ഒരു സമൂഹത്തിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ വിഘടിച്ചിരിക്കുന്ന ഈ ഒരു ഹിന്ദു സമുദായങ്ങളെ ഒന്നിച്ചു നിർത്താൻ വേണ്ടിയാണ് ഈ ബി ജെ പിയും സംഘപരിവാറൊക്കെ ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്. കാരണം മുസ്ലിം വിരോധം കുത്തി നിറച്ച് അവരെ ഒന്നിപ്പിച്ച് ഒരു വോട്ട് ബാങ്കാക്കി മാറ്റി ഇനിയും അധികാരത്തിലെത്തണം എന്നൊരു ലക്ഷ്യത്തോടെയൊക്കെയാണ് ഈ ശശികലയും ബി ജെ പിയൊക്കെ ഇതൊക്കെ ചെയ്യുന്നത്. ഇനി ശശികലയ്ക്കുള്ള മറുപടി കൊടുക്കാം. കാലാകാലങ്ങളായി നിങ്ങളിങ്ങനെ ഇസ്ലാം വിരുദ്ധ പ്രസ്താവനകൾ നടത്തുന്നത് നമ്മൾ കാണാറുണ്ട്. മുസ്ലിങ്ങൾ കൂടുതൽ കുട്ടികളെ പ്രസവിക്കുന്നത്, മുസ്ലിങ്ങൾ സമൂഹത്തിൽ സാമ്പത്തികപരമായും മറ്റുള്ള മേഖലയിലും ഉന്നതി പ്രാപിക്കുന്നത് നിങ്ങൾക്കിഷ്ടമല്ല. നിങ്ങളുടെ വർഗീയ ചിന്തകൾക്ക് അത് പറ്റുന്നില്ല. നിങ്ങൾക്കത് താങ്ങാൻ പറ്റുന്നതിലപ്പുറത്താണ്. അതെന്തുകൊണ്ടാണ്? നിങ്ങളുടെ ഈ മനസ്സിലെ കൂടിയ വിഷമാണ് നിങ്ങളിങ്ങനെ ഛർദ്ദിക്കുന്നത്. അത് മാറണമെങ്കിൽ നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് പഠിക്കണം. നിങ്ങളിങ്ങനെ തെറ്റായിട്ടുള്ള ഓരോ വാക്കുകളും ഇങ്ങനെ പുറത്തോട്ട് ഛർദ്ദിക്കുമ്പോൾ അത് കേൾക്കുന്ന ഒരുപാട് സാധാരണക്കാരായ ഹിന്ദു മതവിശ്വാസികളുണ്ട്. അവർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയാൻ സാധിക്കത്തില്ല. എന്താണ് ഇസ്ലാം, എന്താണ് മുസ്ലിം എന്ന് പോലും അറിയത്തില്ലായിരിക്കും. അവർ ടീച്ചറല്ലേ പറയുന്നത് ശരിയാണെന്നൊക്കെ കരുതി അവരിതൊക്കെ വിശ്വസിക്കും. അവരെല്ലാവരും പ്രശ്നക്കാരാണ്, മത തീവ്രവാദികളാണ്, ഭീകരവാദികളാണ്, എല്ലാവരെയും മുസ്ലിങ്ങളാകാൻ നടക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനെയുള്ള ചിന്താഗതികൾ സാധാരണ മനുഷ്യരിലോട്ട് ഈ ഇഞ്ചക്ട് ചെയ്യുമ്പോൾ ഇതുമൂലം എന്താണ് സംഭവിക്കുന്നത്? ഒരാൾ വഴിയിൽ വീണ് കിടന്നാൽ പോലും ആദ്യം അന്വേഷിക്കുന്നത് മതമായിരിക്കും. പണ്ടൊക്കെ ഒരിക്കലും മതം അന്വേഷിച്ചിരുന്നില്ല ആരും, മനുഷ്യനെയാണ് അന്വേഷിച്ചിരുന്നത്, ഇല്ലെങ്കിൽ കണ്ടിരുന്നത്. നിങ്ങളുടെ പുസ്തകത്തിൽ തന്നെ ഹിന്ദുമത വിശ്വാസത്തിൽ തന്നെയുള്ള പല പുസ്തകങ്ങളിലും, നിങ്ങൾ അംഗീകരിക്കുന്ന പല പുസ്തകങ്ങളിലും എന്തൊക്കെ കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടാകാം. അത് ചിലപ്പോൾ നമുക്കൊന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത പല കാര്യങ്ങളും ഉണ്ടാവും. അതൊക്കെ ഒരു മുസ്ലിം നാമധാരി എടുത്ത് പുറത്തു കൊണ്ടുവന്നിട്ട് ഇങ്ങനെ അവരെല്ലാവരും പ്രശ്നക്കാരാണ് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? നിങ്ങളെപ്പോലെയുള്ള വർഗീയവാദികൾ പറയുന്ന കാര്യത്തിന് മറുപടി പറയുക എന്നുള്ള മാത്രമേ നമ്മൾ ചെയ്യാറുള്ളൂ. അതിന്റെ സത്യാവസ്ഥ ജനങ്ങളോട് ബോധ്യപ്പെടുത്തുക. അതുകൊണ്ട് ഇനിയെങ്കിലും മനുഷ്യനായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. ഓരോ ചാനലിന്റെ മുന്നിലും പോയിരുന്നു വിഷങ്ങൾ പുറത്തോട്ട് വിടുമ്പോൾ അതുമൂലം നമ്മുടെ കുട്ടികളായിരിക്കും അകന്നു നിൽക്കുന്നത്. ആ കുട്ടികൾ നാളെ വളർന്ന് വലുതായി കഴിഞ്ഞാൽ തമ്മിലടിച്ച് തന്നെ അവർ ചാകും. അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും ഇത് നിർത്തുക. നിങ്ങളൊരു ആറാം ക്ലാസ്സുകാരനെ പറഞ്ഞല്ലോ അവനിത് പറഞ്ഞു എന്ന്. എന്തടിസ്ഥാനത്തിലാണ് നിങ്ങളത് പറയുന്നത്? മറ്റുള്ള കുട്ടികളൊക്കെ കേട്ടിട്ടുണ്ടാവുമല്ലോ. എന്തുകൊണ്ട് നിങ്ങൾ അതന്ന് കംപ്ലൈന്റ് ചെയ്തില്ല? ഇന്ന് നിങ്ങൾ ചാനലിന്റെ മുന്നിൽ ഇരുന്ന് മുസ്ലിം സമൂഹത്തെ ഇകഴ്ത്താൻ വേണ്ടി മാത്രമല്ലേ ഇത് പറയുന്നത്, അല്ലേ? അപ്പോൾ ഒരു ആറാം ക്ലാസ്സുകാരൻ പോലും ഇസ്ലാം മതത്തിലെ പോലെ ഭയങ്കര ഒരു മത തീവ്രവാദിയാണെന്ന് വരുത്തി തീർക്കുമല്ലേ നിങ്ങളിങ്ങനെ? എന്തുമാത്രം വിഷമാണ് നിങ്ങളിങ്ങനെ തുപ്പുന്നത്? ഇതുമൂലം എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഭാവിയിൽ ഉണ്ടാകുന്നത്? നിങ്ങൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ എന്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ ആൾക്കാർ ഓർക്കും? സമൂഹത്തിൽ എന്ത് നന്മയാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്? എല്ലാവരെയും വെറുപ്പ് സമ്പാദിക്കുക എന്നുള്ള കാര്യം മാത്രം. അതുകൊണ്ട് ഇനിയെങ്കിലും ചിന്തിച്ച് മനുഷ്യനായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഈ വീഡിയോയിൽ പറയാനായിട്ടുള്ളൂ. Okay, bye.